Praise the Lord. എൻ്റെ പേര് മേരി രേഷ്മ. ഞാൻ എറണാകുളം ജില്ലയിലെ വടുതലയിലാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ ഉടമ്പടിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടാം തീയതി ഞാൻ ജോലിക്ക് പോകുന്ന വഴി എൻ്റെ വണ്ടി അപകടത്തിൽപ്പെടുകയും എനിക്ക് തലയ്ക്ക് പരിക്ക് പറ്റി അബോധാവസ്ഥയിലാവുകയും ചെയ്തതാണ്. ആ സമയത്ത് ഒരു പോലീസുകാരിയാണ് രക്ഷിച്ച് എന്നെ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോയത്. തലച്ചോറും തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായി. തലയ്ക്കും പരിക്ക് പറ്റി, ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ് വന്ന് ശ്വാസകോശത്തിലൊക്കെ ആകെ ഗുരുതരാവസ്ഥയിലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടർമാർ സ്കാൻ ചെയ്യുകയും പിന്നെ ഓപ്പറേഷൻ ചെയ്ത് I C യുവിലേക്ക് മാറ്റുകയും ചെയ്തു. ഒരു ഒരു മണിക്കൂറിനുള്ളിൽ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അത് കഴിഞ്ഞൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് പത്തൊമ്പത് ദിവസം ഞാൻ വെന്റിലേറ്ററിലായിരുന്നു. ഈ ദിവസങ്ങളിൽ എൻ്റെ അമ്മ പതിനഞ്ച് ദിവസങ്ങളിലും വെന്റിലേറ്ററിൽ കയറി എന്നെ കാണുകയും കൃപാസനത്തിലെ തൈലം എൻ്റെ തലയിൽ പുരട്ടുകയും ചെയ്യുമായിരുന്നു. ആ സമയത്ത് എൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന സമയമായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് കൃപാസനത്തിലെ കാശുരൂപം, മാതാവിൻ്റെ കാശുരൂപവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഈ ഹോസ്പിറ്റലിൽ ബെഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവസ്ഥ ഒന്നും പറയാറായിട്ടുണ്ടായില്ല. എൻ്റെ ശരീരം വലതുവശം തളർന്നു കിടക്കുകയായിരുന്നു. ശരീരത്തിൻ്റെ വലത് ഭാഗം തളർന്നു കിടക്കുകയായിരുന്നു. അപ്പോൾ പതിനാറാം ദിവസം അമ്മ ഇതേപോലെ വെന്റിലേറ്ററിൽ കയറി എന്നെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് ഇതേപോലെ നെറ്റിയിൽ കുരിശ് വരച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ വലത് കൈ പൊങ്ങുകയും ഞാൻ ചുണ്ടനക്കുകയും ചെയ്തു. അമ്മ എന്ന് പറഞ്ഞ് ചുണ്ടനക്കി. അതിനുശേഷം ഹോസ്പിറ്റലിലേക്ക് മാറ്റി. പിന്നെ ഫിസിയോതെറാപ്പിയും അങ്ങനെ കുറേ ചികിത്സയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിയത്. ആറ് മാസം കഴിഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ, എന്നെ എൻ്റെ പൂർണ്ണ ആരോഗ്യം ലഭിക്കുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പക്ഷേ എല്ലാവരുടെയും പ്രാർത്ഥന ഫലമായിട്ട് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഞാൻ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈ മകളുടേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അതായത് വളരെ ക്രിട്ടിക്കലായിട്ട് തലയ്ക്ക് പരിക്ക് പറ്റി വെന്റിലേറ്ററിലിരുന്ന ഒരാളാണ്. അപ്പം അവിടെ ഒരു ഒരു വ്യക്തി രക്ഷിച്ച് ആശുപത്രി കൊണ്ടുവന്നതിന് ശേഷം മുൻപോട്ട് ഒരു സാധ്യത വളരെ മങ്ങി നിന്ന സമയത്താണ് കൂടെ നിൽക്കുന്ന അമ്മ ഉടമ്പടി എടുത്ത് ലഭിച്ചിട്ടുള്ള തൈലമൊക്കെ ചെന്ന് പ്രാർത്ഥിക്കുകയും ഒപ്പം തൻ്റെ ജീവിത പങ്കാളിയായിട്ട് അന്ന് വിവാഹം എന്ന കൂദാശയ്ക്ക് മുൻപ് തന്നെയും കല്യാണം ഉറപ്പിച്ചിരുന്ന സമയത്താണ് ഈ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന് ഈ വ്യക്തിയെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് ഇതുപോലെ തന്നെ ഉടമ്പടിയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ രണ്ട് ഉടമ്പടിയുടെ നിയോഗമായിട്ട് ലഭിച്ചൊരു വലിയ സാക്ഷ്യമാണ് ഇപ്പോൾ ഈ മകള് പറഞ്ഞതും.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉടമ്പടിയിലെ തൈലത്തിൽ പ്രാർത്ഥിക്കുന്ന സമയത്താണ് ഈ കൈ അനക്കിയതെന്നൊക്കെ പറയുമ്പോഴും ഒരു ആറ് മാസമാണ് ഒരു റിക്കവറി ടൈമായിട്ട് ഡോക്ടർ കൊടുത്തിരുന്നത്. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ കാര്യങ്ങളെല്ലാം പ്രാർത്ഥനയിൽ ക്രമീകരിക്കപ്പെടുവാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ള ബോധ്യത്തിലാണ് ഈ സാക്ഷ്യം പറയുന്നത്. അതിൽ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരുപാട് പേരുടെ നിയോഗങ്ങൾ ഇതുപോലെ വളരെ ക്രിട്ടിക്കലായിട്ട് ആശുപത്രിയിലൊക്കെ കിടക്കുന്ന ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകൾക്കെല്ലാം അമ്മ വ്യക്തമായിട്ട് മറുപടി നൽകി അൾത്താരയിൽ കൊണ്ടുവരുമ്പം വീണ്ടും ഈ അൾത്താര കൂടുതൽ ശക്തി പ്രാപിക്കുന്നു എന്നുള്ളതാണ്, കൃപ നിറയുന്നു എന്നുള്ളതാണ്. കാരണം അത്രത്തോളം അമ്മയുടെ പ്രത്യക്ഷീകരണം ഈ ലോകത്തിന് മുമ്പിൽ ബോധ്യത്തോടെ പ്രഖ്യാപിക്കുവാനായിട്ട് തൻ്റെ തിരുക്കുമാരനോട് അപേക്ഷിച്ച് ജീവനും മരണത്തിനും ഉത്ഥാനത്തിനുമൊക്കെ നാഥനായ തിരുക്കുമാരനോട് അപേക്ഷിച്ച് അനേകരുടെ ജീവിതത്തിലേക്ക് ഈ ലോകത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനായിട്ടുള്ള പരിശുദ്ധ അമ്മയുടെ ഒരു സ്വർഗീയമായ അധികാരമാണ് ഓരോ സാക്ഷ്യത്തിലും നമ്മൾ ഇരപ്പിച്ച് ഇതുപോലുള്ള സാക്ഷ്യങ്ങൾ കാണുന്നത്. ഈ ഒരു കുടുംബത്തിന് നൽകിയ വലിയ സൗഖ്യത്തിനും എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.